ഓൺലൈൻ തട്ടിപ്പ് സംഘം ജില്ലയിൽ പിടിമുറുക്കുന്നു. കട്ടപ്പന വെള്ളിലാങ്കണ്ടം സ്വദേശിയുടെ 6.18 ലക്ഷം രൂപ തട്ടിയെടുത്തു. ടെലിഗ്രാം അക്കൗണ്ടിലൂടെയാണ് തട്ടിപ്പിന് തുടക്കം. പിന്നീട് വിവിധ ടാസ്കുകളിലൂടെ പറ്റിച്ച് പല ദിവസങ്ങളിലായാണ് തുക തട്ടിയെടുത്തത്. കട്ടപ്പന പോലീസ് അന്വേഷണവും ആരംഭിച്ചു.
സംസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ വ്യാപകമാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് യാക്കോബായ സുറിയാനി സഭയുടെ മുൻ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെ ഓൺലൈൻ തട്ടിപ്പിന് ഇരയാക്കിയത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന വിളിച്ചാണ് പണം തട്ടിയത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ നഷ്ടമായതായി കണ്ടെത്തി. ഇതിനു പിന്നാലെയാണ് കട്ടപ്പനയിലും ഓൺലൈൻ തട്ടിപ്പിലൂടെ യുവാവിന്റെ പണം തട്ടിച്ചത്. വെള്ളിലാങ്കണ്ടം കോരങ്കുഴയ്ക്കൽ റിനോയിയാണ് 6,18,411 രൂപ നഷ്ടപ്പെട്ടെന്ന് വ്യക്തമാക്കി പോലീസിൽ പരാതി നൽകിയത്. വർക്ക് ഫ്രം ഹോമായി ദിവസം 4500 രൂപ വരെ സമ്പാദിക്കാമെന്ന് വ്യക്തമാക്കി ടെലിഗ്രാം അക്കൗണ്ടിൽ വന്ന മെസ്സേജിലൂടെയായിരുന്നു തട്ടിപ്പിന്റെ തുടക്കം. പിന്നീട് യുവാവിനെ ത്രില്ലോഫീലിയ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി. തുടർന്ന് ത്രില്ലോഫീലിയ ആപ്ലിക്കേഷനിൽ യുവാവിന്റെ പേരിൽ രൂപീകരിച്ച അക്കൗണ്ടിലെ വാലറ്റിലേക്ക് 10,000 രൂപ നൽകി. ഈ തുക ഉപയോഗിച്ച് 20 ടാസ്കുകൾ യുവാവ് പൂർത്തിയാക്കിയതോടെ 1031 രൂപ കമ്മീഷനായി നൽകി. അതിനുശേഷം ഇത്തരം ടാസ്കുകൾ ചെയ്യണമെങ്കിൽ പണം അടയ്ക്കണമെന്ന് തട്ടിപ്പുകാർ അറിയിച്ചു. അങ്ങനെ പണം നിക്ഷേപിച്ചാൽ പണവും കമ്മീഷനും തിരികെ ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. വിവിധ അക്കൗണ്ടുകളിലേക്കായി 6,18,411 രൂപയാണ് തട്ടിപ്പുകാർ വാങ്ങിയത്. ജൂലൈ 19 മുതൽ 31 വരെയുള്ള കാലയളവിൽ പല തവണയായിട്ടാണ് പണം ഈടാക്കിയത്. പണവും കമ്മീഷനും നൽകാതെ തട്ടിപ്പുകാർ കബളിപ്പിച്ചതോടെയാണ് യുവാവ് പോലീസിൽ പരാതി നൽകിയത്. ഓൺലൈൻ തട്ടിപ്പുകളിൽ പെടാതിരിക്കുവാൻ ആളുകൾ ജാഗ്രത പുലർത്തണമെന്നും ഇത്തരത്തിൽ ഏതെങ്കിലും സാഹചര്യമുണ്ടായാൽ ഉടൻ പോലീസിൽ അറിയിക്കണമെന്നും കട്ടപ്പന ഡിവൈഎസ്പി VA Nishad മോൻ അറിയിച്ചു. News bureau, Kattappana.